GDJMMA Gold and Diamond Manufacturing and Merchant Association ഇന്ന് കേരളത്തിൽ സ്വർണ്ണ വിപണന രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ചിരിക്കുകയാണ്. സ്വർണ്ണ വിപണന രംഗത്ത് വിലയുടെ കാര്യത്തിൽ ഏറ്റവും കുറഞ്ഞ നിരക്ക് പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിന് ബുള്ളിയൻ വിപണനം, അതായത് 24 കാരറ്റിൻ്റെ സ്വർണ്ണ ബാറുകളുടെ വിപണന രംഗത്തും സ്വർണ്ണ ആഭരണങ്ങളുടെ രംഗത്തും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഇന്ത്യ മുഴുക്കെയും ലോകം മുഴുക്കെയും വിറ്റഴിച്ചുകൊണ്ടിരിക്കും. ഈ സുവർണ അവസരം ഏതൊരു മലയാളിയും ഉപയോഗപ്പെടുത്തണമെന്ന് ഈ വിവാഹ സീസണിൽ ഞാൻ ഏവരോടും അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ Al Muqtadir Gold and Diamond Manufacturing and Jewellery Group ഉത്സവകാലം പ്രമാണിച്ച്, വിവാഹ സീസൺ പ്രമാണിച്ച് സീറോ മേക്കിങ്ങിൽ ഒരു പണിക്കൂലിയോ പണിക്കുറവോ ചാർജ് ചെയ്യാതെ കേരളവും ഇന്ത്യയും ആകമാനം ഞങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ, ആൻറ്റിക്ക്, ചെട്ടിനാട്, നഗാസ്, ടർക്കിഷ്, മറിയം ഞങ്ങളുടെ കളക്ഷൻസ് ഇതെല്ലാം സീറോ മേക്കിങ്ങിൽ ജനങ്ങൾക്ക് വിറ്റഴിക്കുകയാണ്. കൂടാതെ സ്വർണ്ണ നിരക്കിൽ GDJMAയുടെ വില നിലവാര പട്ടികയാണ് ഞങ്ങൾ പിന്തുടരുന്നത്. അതിൻ്റെ വില കുറവും കൂടെ കിട്ടുകയാണ്. സ്വർണം 916-ൻ്റെ വില കുറവും കൂടാതെ സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ 0% പണിക്കൂലിയും പണിക്കുറവും ഇല്ലാതെയും നിങ്ങൾക്ക് കരസ്ഥമാക്കാനുള്ള സുവർണ്ണ അവസരം ഈ സീസണിൽ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ എല്ലാ സ്ഥാപനങ്ങളും സെപ്റ്റംബർ 1 മുതൽ 17-ാം തീയതി വരെ രാവിലെ 9:30 മുതൽ രാത്രി 9:30 മണി വരെ ഞായറാഴ്ചകൾ ഉൾപ്പെടെ പ്രവർത്തിക്കുകയാണ്. നിങ്ങൾക്കേവർക്കും അറിയാം, ഞങ്ങൾ ഈ അൽ മുക്തദിർ ജ്വല്ലറി ഗ്രൂപ്പ് വിവാഹ സീസൺ പ്രമാണിച്ച് ഭാഗ്യവധുവിന് ഇരട്ടി സ്വർണം എന്ന പദ്ധതി അത് നടപ്പാക്കി 5 പവൻ വാങ്ങുന്ന ഓരോരുത്തർക്കും ആ വാങ്ങുന്ന സ്വർണ്ണാഭരണം സൗജന്യമായി കിട്ടുന്ന ഭാഗ്യ നറുക്കെടുപ്പിൻ്റെ കൂപ്പണും അതുപോലെ ഇന്നോവ ഹൈക്രോസിൻ്റെ കൂപ്പണും ഞങ്ങൾ ഇതിൻ്റെ കൂടെ നൽകുന്നതാണ്. കൂടാതെ ഈ നിങ്ങൾക്കേവർക്കും അറിയാം, സ്വർണം വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകമാസകലം ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധ അന്തരീക്ഷം നിലനിൽക്കുന്നു. അതുപോലെ പല രാജ്യങ്ങളിൽ റിസഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കാരണമായി ലോകത്ത് സ്വർണം ഡിമാൻഡും വിലയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യം മുൻനിർത്തിക്കൊണ്ട് വിവാഹ പാർട്ടികളുടെ അവരുടെ ഒരു വലിയ ആവശ്യമാണ് സീസണിൽ അവർക്ക് വാങ്ങാൻ വരുന്ന ഒരു ആവശ്യത്തിൻ്റെ കാലഘട്ടമാകുമ്പോൾ സ്വർണത്തിന് വില കുതിച്ചു ഉയരുക സ്വാഭാവികമാണ്. ഡിമാൻഡ് കൂടുമ്പോൾ സപ്ലൈ കുറവാകുമ്പോൾ സ്വർണത്തിന് വില കൂടുന്നുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് അവർക്കൊരു ആശ്വാസമെന്ന നിലയ്ക്കാണ് ഈ അൽമുക്തറും GDJMയും പണിക്കൂലി ഇല്ലാതെയും സ്വർണ്ണ നിരക്ക് കുറച്ചുകൊണ്ടും ഈ പദ്ധതികൾ പ്രഖ്യാപിച്ചത്. അതിന് ഞങ്ങൾക്ക് ജനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന പിന്തുണയ്ക്ക് ഞങ്ങൾ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ടും കടപ്പാട് പ്രകാശിപ്പിച്ചുകൊണ്ടും ഞങ്ങൾ നിങ്ങളേവരെയും ഈ വിവാഹ സീസൺ അൽ മുക്തദിർ ജ്വല്ലറി ഗ്രൂപ്പിനോടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുകയും.